ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഇത്രയും നന്തലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്നറിയില്ല, ഇതിന് നമ്മുടെ നാട്ടിൽ നന്തലെന്ന് പറയും. ഇത് സ്പെഷ്യലായിട്ട് തന്നെ നമ്മൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അധികം ചമ്മന്തി പൊടിക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പച്ച കിട്ടിയാൽ നമ്മൾക്ക് കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ചമ്മന്തി പൊടിക്കാൻ വേണ്ടിയിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തേങ്ങ വേണം, മുളക് വേണം, പിന്നെ ചെറിയ ഉള്ളി, നമ്മുടെ ഉപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ന് വെച്ചാൽ ഒരു പഴയ അലൂമിനിയം പാത്രത്തിലോ ഓട് പാത്രത്തിലോ ഒക്കെ നമുക്ക് നമ്മുടെ ഈ നന്തലൊന്ന് എന്താ ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആക്കാന്ന് വെച്ചാൽ ഒന്ന് എന്താ പറയുക, വറുത്തെടുക്കണം. എണ്ണ ഒഴിച്ചിട്ടല്ല, അല്ലാതെ ചൂടത്തിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ നന്തൽ വറുത്തെടുക്കാം. ഇതുപോലൊരു പഴയ പാത്രം കേട്ടോ വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നമ്മുടെ നന്തൽ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മുടെ നന്തലെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കത് നമ്മുടെ മിക്സിയിലൊന്ന് പൊടിക്കാൻ. അരകല്ലിലാണ് ചതച്ചെടുക്കുന്നതെങ്കിൽ അതിൽ ചതച്ചെടുത്താൽ മതി. നമ്മൾ മിക്സിയിലാണ് കേട്ടോ പൊടിക്കുന്നത്. നല്ല രീതിയിൽ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഡ്രൈ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചയൊക്കെ ഒന്ന് മാറി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ തലയൊന്നും നുള്ളി കളയുന്നില്ല കേട്ടോ. തലയും വാലും ഒന്നും കളയുന്നില്ല. നിങ്ങൾക്ക് തലയും വാലും ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അതൊക്കെ നുള്ളി കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ നന്തൽ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ നന്തൽ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതാദ്യം അത് നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിൻ്റെ പൊടി ഇതിനകത്തേക്ക് ഒന്ന് തട്ടിയിടാം. ഇനി നമ്മൾ നമ്മുടെ ഈ ജാറിലേക്ക് നമ്മുടെ ചമ്മന്തിക്കുള്ള തേങ്ങായും മറ്റും ഇടുകയാണ്. നമുക്ക് മുളക് പൊടി ഇടാം. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇടാം കേട്ടോ. ഉപ്പ്, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടിടാം.
നമ്മളിതാ ചമ്മന്തിക്കുള്ളത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുളക് പൊടിയും തേങ്ങായും ഉപ്പും ചെറിയ ഉള്ളിയും മാത്രമാണ് കേട്ടോ നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ മീൻ പൊടിയിലേക്ക് അത് മിക്സ് ചെയ്യും. അതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പ് നല്ല മീൻ നല്ല ഉപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീൻ ചമ്മന്തിയുടെ ഉപ്പും കൂടി ഒന്ന് ഇതാക്കിയിട്ട് വേണം ഇടാം കേട്ടോ. അല്ലെങ്കിൽ ചമ്മന്തിക്ക് ഉപ്പ് കൂടി പോവും. എനിക്ക് കിട്ടിയ നന്തലിൽ നല്ല ഉപ്പാണ്. മറ്റേ സാധാരണ ചിലപ്പോൾ ചില കിട്ടുന്ന ഉണക്കമീനുകൾക്ക് ഉപ്പ് കുറവായിരിക്കും കേട്ടോ. ഇതിന് നല്ല ഉപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇവിടെ ഉണക്ക നന്തൽ ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചോറിനും കഞ്ഞിക്കും അപ്പത്തിനുമൊക്കെ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഒരു ഡബയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കുറേ ദിവസം വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.